2026-ൽ നിങ്ങളുടെ H1B, L1, O1 അല്ലെങ്കിൽ E2 വിസ അപേക്ഷകളിൽ RFE അഥവാ റിക്വസ്റ്റ് ഫോർ എവിഡൻസ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ വളരെ എളുപ്പത്തിൽ അംഗീകരിക്കപ്പെടുമായിരുന്ന കേസുകളിൽ പോലും ഇപ്പോൾ വലിയ തോതിൽ തെളിവുകൾ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നോട്ടീസുകൾ, അതായത് RFE വരുന്നുണ്ടെന്ന് ഹൂസ്റ്റൺ ആസ്ഥാനമായുള്ള റെഡ്ഡി ന്യൂമാൻ ബ്രൗൺ PC എന്ന ഇമിഗ്രേഷൻ ലോ ഫേം വ്യക്തമാക്കിയിരിക്കുകയാണ്. ആദ്യം എന്താണ് RFE എന്ന് നോക്കാം. H1B ഉൾപ്പെടെയുള്ള അപേക്ഷകർ അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യം ഒരു RFE എന്നത് അപേക്ഷ നിരസിക്കലല്ല എന്നതാണ്. മറിച്ച് നിങ്ങളുടെ അപേക്ഷയിൽ കൂടുതൽ വ്യക്തത വരുത്തുന്നതിനോ അധിക രേഖകൾ സമർപ്പിക്കുന്നതിനോ വേണ്ടിയുള്ള ഒരു അറിയിപ്പാണത്. RFE ഒരു നിഷേധമല്ല, പക്ഷേ ഇത് പ്രോസസ്സിംഗ് മാസങ്ങളോളം വൈകിപ്പിക്കുകയും തൊഴിലുടമകൾക്കും അപേക്ഷകർക്കും ഇടയിൽ അനിശ്ചിതത്വം സൃഷ്ടിക്കുകയും ചെയ്യും. മുമ്പ് ദുർബലമായ കേസുകളിൽ മാത്രം കണ്ടിരുന്ന ഈ പ്രതിസന്ധി ഇപ്പോൾ H1B speciality occupation മുതൽ L1 investor വിസകൾ വരെ എല്ലാ വിഭാഗങ്ങളിലും സാധാരണമായിരിക്കുകയാണ്. ആവശ്യമായ തെളിവുകൾ സമർപ്പിക്കാതിരുന്നാലോ സമർപ്പിച്ചവയ്ക്ക് സാധുതയില്ലാതിരുന്നാലോ USCISന് RFE അല്ലെങ്കിൽ NOID, അതായത് Notice of Intent to Deny അയക്കാൻ അധികാരമുണ്ട്. ചില സാഹചര്യങ്ങളിൽ ഇവയൊന്നും കൂടാതെ തന്നെ അപേക്ഷ നേരിട്ട് നിരസിക്കാനും അവർക്ക് അധികാരമുണ്ട്. ഒരു RFEക്ക് മറുപടി നൽകാനുള്ള പരമാവധി സമയം 12 ആഴ്ചയാണ്. അപേക്ഷകർ വിദേശത്താണെങ്കിൽ അധികമായി 14 ദിവസം കൂടി ലഭിക്കും. വിസ അപേക്ഷകളിൽ അമേരിക്ക അതീവ ജാഗ്രത പുലർത്തുന്നത് RFEകൾ വർദ്ധിക്കാൻ കാരണമാണ്. പരിശോധന ശക്തമാക്കുന്നതിന്റെ ഭാഗമായി അധികൃതർ ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്രവർത്തനങ്ങൾ പോലും നിരീക്ഷിക്കുന്നുണ്ട്. USCIS പരിശോധിക്കുന്ന പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തൊഴിൽ സംബന്ധമായ വിവരങ്ങൾ USCIS ഇപ്പോൾ കണിശമായ പരിശോധനയാണ് നടത്തുന്നത്. നിശ്ചയിച്ചിട്ടുള്ള ശമ്പള നിരക്കിന്റെ കൃത്യത, ജോലിയുടെ ഉത്തരവാദിത്തങ്ങളും ശമ്പളവും തമ്മിലുള്ള പൊരുത്തം, തൊഴിൽ വിവരണത്തിലെ വ്യക്തതയും അതിന്റെ വിശ്വാസ്യതയും, തൊഴിലുടമയ്ക്ക് ദീർഘകാലത്തേക്ക് ആ തസ്തിക നിലനിർത്താനുള്ള ശേഷി, അപേക്ഷകന്റെ പശ്ചാത്തലവും ജോലിയും തമ്മിലുള്ള അനുയോജ്യത. കൂടാതെ പുതിയ നിയമങ്ങൾ പ്രകാരം H1B അപേക്ഷകരുടെ വീട്ടുപേരും ബയോമെട്രിക് വിവരങ്ങളും USCIS ആവശ്യപ്പെട്ടേക്കാം. ഇത് മുൻകാലങ്ങളിൽ ഇല്ലാത്ത നടപടിയാണ്. RFE ലഭിക്കുന്നത് പ്രോസസ്സിംഗ് സമയം നീണ്ടുപോകാൻ കാരണമാകും. ഇത് തൊഴിലുടമകളുടെ പ്രവർത്തനങ്ങളെയും ജീവനക്കാരുടെ തൊഴിൽ സുരക്ഷയെയും ബാധിക്കും. ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഇത് അപേക്ഷ നിരസിക്കപ്പെടാനുള്ള സാധ്യത വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. ചുരുക്കത്തിൽ 2026-ൽ അമേരിക്കൻ തൊഴിൽ വിസകൾക്ക് അപേക്ഷിക്കുന്നവർക്ക് RFE എന്നത് ഒരു സാധാരണ നടപടിയായി മാറിയിരിക്കുകയാണ്. ഇത് അപേക്ഷ നിരസിക്കലല്ലെങ്കിലും വിസ നടപടികൾ സങ്കീർണമാക്കാനും കാലതാമസം വരുത്താനും കാരണമാകും. ശമ്പളം, ജോലിയുടെ സ്വഭാവം, സോഷ്യൽ മീഡിയ പ്രവർത്തനങ്ങൾ, ബയോമെട്രിക് വിവരങ്ങൾ എന്നിവയിൽ USCIS അതീവ ജാഗ്രത പുലർത്തുന്നുണ്ട്. സമർപ്പിക്കുന്ന രേഖകളിലെ ചെറിയ പിഴവുകൾ പോലും അപേക്ഷ തള്ളിക്കളയാൻ കാരണമായേക്കാം. ലഭിക്കുന്ന RFEകൾക്ക് നിശ്ചിത സമയപരിധിക്കുള്ളിൽ കൃത്യമായ തെളിവുകൾ സഹിതം മറുപടി നൽകേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു RFE ലഭിക്കുമ്പോൾ പരിഭ്രാന്തരാകാതെ ഇമിഗ്രേഷൻ വിദഗ്ധരുടെ സഹായത്തോടെ കൃത്യമായ രേഖകൾ സമർപ്പിക്കുക എന്നതാണ് ഈ പ്രതിസന്ധി മറികടക്കാനുള്ള ഏക മാർഗം. നിയമപരമായ കൃത്യത പാലിക്കുന്നത് അപേക്ഷ നിരസിക്കപ്പെടാനുള്ള സാധ്യത കുറയ്ക്കുകയും വിസ നടപടികൾ വിജയകരമായി പൂർത്തിയാക്കാൻ സഹായിക്കുകയും ചെയ്യും.